ഇപ്പൊ സോഷ്യൽ മീഡിയ സ്പ്രെഡ് ചെയ്യുന്ന എന്റെ പെരേരയുടെ ലിപ് ലോക്ക് വീഡിയോ വ്യാജമാണ്.
ലിപ് ലോക്ക് സീക്വൻസ് ഉണ്ട് എനിക്കെതിരെയും ഞാനും ആറാട്ടണ്ണനും കൂടി ലിപ് ലോക്ക് ചെയ്യുന്ന രംഗം.
ഞാൻ അറിഞ്ഞു, മാങ്ങയുള്ള മാവിലല്ലേ ആളുകൾ കല്ലെറിയൂ. സത്യത്തിൽ ഒരു അംഗീകാരമല്ലേ ആ കല്ലേറ്?
എ ടെക്നോളജി ഉപയോഗിച്ച് മോശമായിട്ട് ചിത്രീകരിക്കുന്ന സീക്വൻസ് ആണ് കാണിച്ചിരിക്കുന്നത്.
ഈ വിദ്യ ഉപയോഗിച്ച് എന്നെ വേണമെങ്കിൽ മോഹൻലാലാക്കാം, മുതലാളിയെ കുരങ്ങാക്കാം, കഴുതയാക്കാം.
ഇപ്പോഴും അത് തന്നെയാണല്ലോ.
ഞാൻ ആറാട്ടണ്ണനും തമ്മിൽ ലിപ് ലോക്ക് ചെയ്തിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല.
എല്ലാരും അറിഞ്ഞോണ്, എല്ലാരും എന്നെ തന്നെ നോക്കണ്.
എടാ അളിയാ, നമ്മളിപ്പോ ഒരു കല്യാണത്തിന് വിളിക്കാതെ പോകുമ്പോ നാട്ടുകാരൊക്കെ ശ്രദ്ധിക്കത്തില്ലേ, അത്രേ ഉള്ളിത്.
ഇപ്പൊ സോഷ്യൽ മീഡിയ സ്പ്രെഡ് ചെയ്യുന്ന എന്റെ പെരേരയുടെ ലിപ് ലോക്ക് വീഡിയോ വ്യാജമാണ്.
ഒന്ന് ധൈര്യത്തിലിരു സാറേ. സർവീസ് കയറിയ ശേഷം ഇതുവരെ എത്ര പ്രാവശ്യം കറണ്ട് അടിച്ചു? ഇതും ഒരു കറണ്ട്.
നല്ല കറണ്ടാ, എന്തും സഹിക്കാം. ഈ നാണക്കേട് ഞാൻ എങ്ങനെ സഹിക്കും?
നാണക്കേട് ഇല്ലാതാക്കുന്ന ഒരു സോപ്പ് പറഞ്ഞിട്ടുണ്ട്. അതൊരു ഡസം വാങ്ങി രണ്ട് റൗണ്ട് നന്നായി തേച്ച് വെച്ചാൽ മതി.
എ മിസ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ ടെക്നോളജി മിസ്യൂസ് ചെയ്യുകയാണ്.
നീ ആണെന്ന് എന്നെ ഓർമ്മിക്കല്ലേ, എനിക്ക് നാണം വരും.
ഏടാ, ഇനിയിപ്പോ ഞാൻ അങ്ങനെ ആണെങ്കിൽ തന്നെ അത് നിന്റെ കൂടെ.
എനിക്കെന്താ ഒരു കുറവ് ദിനേശ?
ഗേ ആയിട്ടൊക്കെ ചിത്രീകരിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും ഗേ അല്ല.
നിങ്ങള് ഗേ കപ്പിളാ?
അല്ല, ഞാൻ അത്രക്കാരൻ.
എത്രത്തോളം വ്യവസ്ഥയുണ്ടെന്ന് പോലീസ് അന്വേഷിക്കുക. arattuannan നാളെ തന്നെ കംപ്ലൈന്റ് കൊടുക്കാൻ പോണെന്നാ കേട്ടത്.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം. ഇന്നവർ പിന്നാമ്പുറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ പോവാണ്.
ഹരിഹരസുതനാണ് സത്യം. ഇത് ചെയ്തവനെ ഞാൻ പൂട്ടും. മണിച്ചിത്ര പൂട്ടിട്ട് ഞാൻ പൂട്ടും.
അപ്പോ എന്തായാലും അതിനെതിരെ നിയമ നടപടി എടുക്കും. സത്യം തെളിയും, സത്യമേത ജഗതേ ജയ ഹേ ജനതേ എന്നൊക്കെ പറയുന്നു ഞാൻ.
സോഷ്യൽ മീഡിയ സ്പ്രെഡ് ചെയ്യുന്ന എന്റെ പെരേരയുടെ ലിപ് ലോക്ക് വീഡിയോ വ്യാജമാണ്. കേസ് കൊടുക്കാൻ പോവാണ്.
നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനൊക്കെ അപ്പുറം എന്തൊക്കെയുണ്ട്, ആരൊക്കെയുണ്ട്?